കാട്ടാക്കട എട്ടിരുത്തി വാർഡിൽ വേസ്റ്റ് ഡംപ് ചെയ്യുന്നതിനായി ഉപയോഗിക്കുന്ന എം സി എഫ് കത്തി നശിച്ചു. ഇന്നലെ രാത്രി ഒരു മണിയോടെയാണ് എം സി എഫ് കത്തുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. രാവിലെ പഞ്ചായത്ത് അംഗങ്ങൾ സ്ഥലത്തെത്തി പരിശോധന നടത്തി. സാമൂഹ്യ വിരുദ്ധരാരോ കത്തിച്ചതായിട്ടാണ് സംശയം. കാട്ടാക്കട പഞ്ചായത്ത് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇങ്ങനെ കയറ്റി കയറ്റി അങ്ങ് സാധനം അങ്ങനെ കൊണ്ട് വയ്ക്കണം. അതല്ലേ അതിനെ ദേഷ്യം വന്ന് കത്തിച്ചത്. വണ്ടിയൊക്കെയല്ലേ ഒതുങ്ങാൻ പാട്.
ഉം.
ഇതൊന്നും പോലീസുകാരന്മാരും വരുന്നവരും അറിയില്ല ആരും. ഹെൽമെറ്റ് തന്നെ വയ്ക്കാതെ ആരെങ്കിലും ഒരാൾ പോകണം.
അങ്ങനെ ഇത് സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. നമ്മുടെ നാട്ടിലെ വൃത്തിഹീനമായി കിടക്കുന്ന പ്രദേശങ്ങളിൽ നിന്നെല്ലാം പഞ്ചായത്തിൻ്റെ ഹരിത കർമ്മസേനാ പ്രവർത്തകർ അതെല്ലാം വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത് എവിടെയെങ്കിലും ഒരിടത്ത് കൊണ്ട് വെക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എവിടെയെങ്കിലും ഒരിടത്ത് വെച്ചേ പറ്റൂ. അത് എട്ടിരുത്തി വാർഡിൽ നിന്ന് സ്വരൂപിക്കുന്ന ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളായിരുന്നാലും മറ്റ് വേസ്റ്റുകളായിരുന്നാലും എവിടെയെങ്കിലും ഒരിടത്ത് നിക്ഷേപിച്ചേ പറ്റൂ. അത് സമയബന്ധിതമായി എടുത്തു കൊണ്ട് പോകുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചു കഴിഞ്ഞാൽ അതും സമയബന്ധിതമായി എടുത്ത് മാറ്റും. പക്ഷേ ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഇവിടുന്ന് ഈ മാലിന്യം കയറ്റി വിടുമ്പോൾ നല്ല ലോഡില്ല എന്നുണ്ടെങ്കിൽ അവർ കൊണ്ടുപോകത്തില്ല. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ വാർഡുകൾ ചേർന്നാണ് ഈ മാലിന്യങ്ങൾ കയറ്റി അയക്കുന്നത്. എന്തായാലും ഇത് ഏതോ സാമൂഹ്യ വിരുദ്ധന്മാരാണ് ചെയ്തത്. ആരും ഇത് കത്തിക്കാതെ താനേ കത്തത്തില്ല. ഇവിടെ ഏതെങ്കിലും ക്യാമറ ഉണ്ട് എങ്കിൽ അത് നിരീക്ഷിച്ച് എന്തായാലും പഞ്ചായത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും, അതിൻ്റെ നടപടി സ്വീകരിക്കും. ഈ ടാറ് ഇവിടെ വരാൻ ഒരു സാധ്യതയില്ല. അപ്പോൾ ആരോ ഈ ടാർ ഉൾപ്പെടെ കൊണ്ടുവന്ന് ഒഴിച്ച് കത്തിച്ചതാകാനാണ് സാധ്യത. എന്തായാലും ഇനി ഈ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ, അതേപോലെ ഈ പ്രദേശത്ത് ഇവിടെ ഇത് കത്തുന്ന സ്ഥലത്ത് വീടില്ലാത്തത് കൊണ്ടും ലൈൻ ഇല്ലാത്തത് കൊണ്ടും വലിയൊരു അപകടം ഒഴിവായി. ആ അപകടം ഒഴിവായതാണ് വലിയൊരു കാര്യം. എന്തായാലും ഇനി ഇതെത്രയും സൂക്ഷിച്ച് ഏതെങ്കിലും ഉൾപ്രദേശത്തോട്ട് വയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടി പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിക്കും.